എല്ലാവർക്കും നമ്മളെ പുതിയ വീട്ടിലോട്ടേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് രാവിലെ ഞങ്ങള് അമ്പലത്തിലൊക്കെ പോയിട്ടാണ് വീഡിയോ എടുക്കണത്. അമ്മ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ എനിക്കിന്ന് ട്യൂഷനൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ ഇല്ല, വൈകിട്ടും ഇല്ല, ട്യൂഷനൊന്നുമില്ല. അതുകൊണ്ട് രാവിലെ കൊടുങ്ങല്ലൂരൊക്കെ പോയിട്ടാണ് വന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം വീഡിയോ എടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞ് ആ അമ്മ പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം ഞാൻ ഒറ്റക്ക് ഇൻട്രോ ഒക്കെ എടുത്ത് ഇഷ്ടപ്പെട്ടെന്ന്. അപ്പൊ അമ്മ എന്ത്, അമ്മേ ഇവിടെ ആ അമ്മ അവിടെ തുണി വിരിക്കാൻ പോയിക്കണെന്നോണ്. അപ്പൊ അവിടെ ചെന്ന് കാണിച്ചു തരാട്ടാ. അവിടെ ചിലരേക്കുമ്പോ ഒരാൾ ദേ ഇവിടെ വന്നിട്ടുണ്ട് ട്ടാ.
ഹായ്, ഞാനിപ്പോ അമ്പലത്തിൽ പോയ സമയത്ത് വിഷയത്തിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇനി വിരിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ എടുത്തിട്ടോളും, എടുത്ത് മടക്കിയൊക്കെ വെച്ചോളും. വെയിലുണ്ടല്ലോ, ഇപ്പൊ മഴക്കാലമാണെങ്കിലും വെയിലുണ്ടല്ലോ.
ഉം
അപ്പൊ അങ്ങനെ നമ്മുടെ രാവിലത്തെ അംഗങ്ങൾ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കണേണ്. അപ്പൊ അതിനിടയ്ക്ക് സുധപ്പനാണെങ്കിൽ കഴിഞ്ഞ ദിവസം വീഡിയോ എടുത്തപ്പോ എല്ലാവരും ഭയങ്കര ഇഷ്ടമായി, സുധു വീണ്ടും എടുത്തത് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞായിരുന്നു. സുധു നിലത്തെങ്ങും അല്ല സുധു. അപ്പൊ സുധുവിന്റെ വിശേഷങ്ങൾ ഇന്ന് കാണിക്കട്ടെ എന്നും പറഞ്ഞിട്ട് വീഡിയോ എടുക്കണേണ്. അപ്പൊ സുധുവാണ് ഇന്ന് എല്ലാ വീഡിയോ വീഡിയോയില് സുധുവിന്റെ കാര്യങ്ങളാണ് ഇന്നെല്ലാം പറയാൻ പോണെന്ന് തോന്നണ്. ആണാ
ചെലപ്പോ
പകുതിക്ക് വെച്ച് നിർത്തുമെന്ന് അറിഞ്ഞൂടാ. അപ്പൊ പോയെന്നാ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചപ്പോഴേക്കും ഞാനിപ്പോ കേറി വരാം, തുണി വിരിച്ചിട്ട് വേഗം വരാട്ടാ.
ഓക്കെ. അപ്പൊ അതേ ഞാൻ ബുക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടാ. ഇനി ഈ ബുക്കൊക്കെ എടുത്ത് ബാഗിലോട്ട് വെക്കാനും കൂടി ഉള്ളൂ. അത് വെച്ച് ഇനി പാത്രവും പ്ലേറ്റും കൂടി എടുത്ത് വെച്ചാൽ കഴിഞ്ഞ്. പിന്നെ യൂണിഫോം ഇടാ പോവാ. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. മാത്രമല്ല കേട്ടാ, ഇനി കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ട്. ഇന്നലെ പിന്നെ രാവിലെ ട്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് പിന്നെ രാവിലെ ട്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് ഇന്നലെ കുറച്ചേ പഠിച്ചുള്ളൂ. അപ്പം ഇന്ന് പഠിക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് അപ്പം വേഗം ഇരുന്ന് പഠിക്കട്ടെ, അല്ലെങ്കിൽ അമ്മ കയറി വരുമ്പോൾ ചോദ്യം ചോദിക്കും. അപ്പം പഠിക്കട്ടെ ഞാനിരുന്ന്. അപ്പം അതേ ഞാനിവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കേണ്ട. എനിക്കിന്ന് ചിലപ്പോൾ ടീച്ചർ ഇന്ന് ചോദിക്കും, അന്നെന്നുള്ള അന്ന് തന്നെ പഠിക്കണമെന്ന ടീച്ചർ അറിഞ്ഞങ്ങനെ. അപ്പം അമ്മ ചോദിക്കും അത്, അതിന് മുമ്പ് വേഗം പഠിച്ചു നോക്കട്ടെ, അല്ലെങ്കിൽ അമ്മ വരുമ്പോൾ അതേ എന്നെ പഠിച്ചൊക്കെ കേട്ടാ. അമ്മ ചോദ്യമൊക്കെ ചോദിച്ച് ഇനി ക്ലാസ്സിൽ ചെല്ലുമ്പോൾ എനിക്ക് കിട്ടുമോ ഇല്ലെന്നറിയൂല, എന്നാലും പഠിച്ചിട്ടുണ്ട്. ചോദിച്ചാൽ പറയാനൊക്കെ പറ്റും. എന്നാൽ പിന്നെ അമ്മ എന്ത് ചെയ്യണം നമുക്ക് നോക്കിയിട്ട് വരാം. അമ്മ അടുക്കളയിൽ എന്തോ മാക്രോണി അങ്ങനത്തെ എന്തോ സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സാധനം. അമ്മേ ഓ റീലിൻ്റെ പാട്ട് പഠിച്ചോണ്ടിരിക്കുകയാണ്.
ഇന്ന് റീൽ എടുക്കണം,
എല്ലാ ദിവസവും ഇങ്ങനെയാണ്, ഒരു റീലിൻ്റെ പാട്ടായിട്ട് പഠിച്ചോണ്ടിരിക്കും.
എന്നിട്ട് അത് എടുക്കും.
അന്നിട്ട് കുറച്ചു നേരം കഴിയുമ്പോ അത് ചിലപ്പോ എടുക്കുമ്പോ തന്നെ ഇഷ്ടപ്പെടൂല, നല്ലതായിരിക്കും എന്നാലും ഇഷ്ടപ്പെടൂല.
ആ രാവിലെ എന്നെ നിർത്തി നിർത്തി ഇത് ചെയ്യണം.
ആ
ചില എല്ലാ
കഴിഞ്ഞ ദിവസം ഞാൻ ചെടിയുടെ ഉള്ളി ഇതൊക്കെ എടുത്ത് കൊടുത്ത് അത് ഇഷ്ടപ്പെട്ട്.
ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കേറി കാണണോട്ടെ എന്റെ കരവിരുതുകൾ.
ഞാനിപ്പോ ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി.
സുധു ഇപ്പൊ ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടിട്ട് കൊറേ നാളായി. സുധു ഇപ്പൊ ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടിട്ട് കൊറേ നാളായിട്ട് എന്നാ സുധു
അടുത്ത നല്ല വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതാണ്.
ഇപ്പൊ ഞാനാണ് വീഡിയോ ഇടുന്നത്. എപ്പോഴും ഞാൻ തന്നെ ഞാൻ
എൻ്റെ ഫോൺ ഉണ്ടായി ഞാൻ റീൽസ് അപ്പൊ
അതുകൊണ്ടൊന്നല്ല, റീൽസൊക്കെ ഞാൻ തന്നെയാണ് തപ്പണത്, ഞാൻ തന്നെ തപ്പണ്, ഞാൻ തന്നെ ഇട്ട് എടുക്കണ്, വീഡിയോ ഒക്കെ എടുക്കണ്. ഇപ്പൊ ഞാൻ എൻ്റെ എനിക്ക് വീഡിയോ എടുത്തു തരാനാണ് സുധുവിന് ഇഷ്ടം. അപ്പൊ സുധുവിന് വീഡിയോ ചെയ്യാനായിട്ട് ക്യാമറമാനാണ് ഭയങ്കര ഇഷ്ടം.
എനിക്ക് ക്യാമറമാനാണ് ഇഷ്ടം.
അത് കാരണം എനിക്കിപ്പോ വീഡിയോ എടുത്തു തരലാണ് ജോലി. അപ്പൊ ഞാനിങ്ങനെ രാവിലെ ചില ദിവസമൊക്കെ ആയിട്ട്, ഇപ്പൊ കുറേ ദിവസമൊക്കെയാണ് ഇങ്ങനെ ഞായറാഴ്ചയൊക്കെ മാത്രമാണെങ്കിൽ
ചരി ചരിച്ചൂട്.
ഞാൻ മറ്റേ ബോട്ടിൽ പോണ ഞാനത് പിടിച്ചു നോക്കട്ടെ ശരിയാവോന്ന്.
ഇതെന്താ ഇതെന്താണിത്?
അപ്പൊ ഞായറ ഞാ ഞായറാഴ്ചയൊക്കെ മാത്രം എനിക്ക് സമയം കിട്ടുള്ളൂ അല്ലേ.
കുറച്ച് പൊക്ക്.
ഇന്നിപ്പോ സമയം ട്യൂഷനില്ലാത്ത കാരണം സമയം കിട്ടി. അപ്പൊ ഇന്നൊരു റീൽസ് എടുക്കാന്ന് ഓർത്തുണ്ട് പഠിച്ചോണ്ടിരിക്കണേണ്. അപ്പൊ സുധുന്ന് തകർപ്പനായിട്ട് എടുത്ത് ആ അത് അത് റീൽസ് ഇടുമ്പോ കാണിച്ചു ഇടുമ്പോ കാണാട്ടാ.
കൊഞ്ചം പേസിട പോലെ കണ്ണീർ പേസുന്നതാ.
അതുകൊണ്ട് ഞാൻ പാടണില്ല, പാടി വെറുതെ ഓടിക്കണില്ല. അപ്പൊ ഇന്നതേ നമുക്ക് സുധാതനായ മക്രോണിയാണ്.
മാക്രോണി
മക്രോണി ഇതേ കറി കറി വെക്കാൻ പോണേണ്. മക്രോണി വറുത്തൊക്കെ വെച്ചേക്കണേണ്.
കൊണ്ടുപോകാൻ തരൂലേ?
കൊണ്ടുപോവാനൊന്ന് മക്രോണിയൊക്കെയാണ്. അപ്പൊ ഇന്ന് മക്രോണിയും ചപ്പാത്തിയുമാണ് രാവിലെ. അപ്പൊ ഇന്ന് ഇനി കുറച്ചേരം കഴിഞ്ഞ് കഴിയുമ്പോ ഇതൊക്കെ ഇതിപ്പോ റെഡി ആവണുള്ളൂ. ഇന്ന് സമയമുണ്ട്, ഇഷ്ടമാതിരി സമയമുണ്ട്. നേരത്തെ പോയി വന്നായിരുന്ന സമയമുള്ളതുകൊണ്ട് ഇന്ന് കറി വെച്ച് വെച്ചിട്ട് വേണം ഇനി റീൽ റീലെടുക്കാനായിട്ട് പോവാനായിട്ട്. റീലെടുക്കുന്ന സുധുന്ന് റെഡിയാവാ കഴിക്കാൻ പോവാ, അത്രേ ഉള്ളൂ. അപ്പൊ സുധു പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടാ. പഠിച്ച് കുഴപ്പമില്ല, പറഞ്ഞൊക്കെ കേൾപ്പിച്ചെന്നാ. ഇനി ക്ലാസ്സിൽ ചെല്ലുമ്പോ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ക്ലാസ്സിൽ ചെല്ലുമ്പോ നന്നായിട്ട് പറഞ്ഞേപ്പിക്കൂലേ? ഇവിടെ പറഞ്ഞേപ്പിക്കണ പോലെ തന്നെ അവിടെ കേൾപ്പിക്കണോട്ടാ.
ആ ആ
അപ്പൊ ഇനി അവിടെ ചെല്ലുമ്പോ ചില സമയത്ത് പുള്ളി മിണ്ടാതെയൊക്കെ ഇരിക്കും. പക്ഷെ പക്ഷെ ഇന്നിപ്പോ പഠിച്ചിട്ടൊക്കെ ഉണ്ട്.
ഇങ്ങോട്ട് വാ, ഇവിടെ ഒരു വെട്ടം.
ഇന്ന് പഠിച്ചതൊക്കെ അവിടെ ചെന്നിട്ട് പറഞ്ഞൊക്കെ കേൾപ്പിക്കണം.
അതെ, അറിയൂല്ലെങ്കിൽ അറിയൂലെന്ന് പറയും.
അപ്പൊ നമുക്ക് അടുത്ത അറിയൂ അറിയൂല്ലെങ്കിൽ അറിയൂലെന്ന് പറയണം വാ തുറന്നിട്ടാ.
ആ
അപ്പൊ ഇന്നിനി സുധപ്പൻ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം സുധു ക്ലാസ്സിൽ ചെന്നിട്ട് എങ്ങനെയാണ് പറഞ്ഞാ ഇല്ലേന്നൊക്കെ വൈകുന്നേരം ടീച്ചർ വിളിക്കുമ്പോ അറിയാം. അപ്പൊ നമുക്കിനി റെഡിയായൊക്കെ കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
അതെ.
നമുക്കിനി റെഡിയായൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഞാൻ എൻ്റെ സവാള കരിയനുണ്ട് അവിടെ. അപ്പൊ ഞാൻ പോയിട്ട് വേഗം കറിയാക്കിയിട്ട് കഴിക്കണ കാണാം.
അപ്പൊ അതേ എന്റെ റെഡി ആയി കഴിഞ്ഞിട്ട് ഇപ്പൊ ക്യാമറ എടുക്കണത് അമ്മയാണ് അല്ലേ?
അതെ, സുധുവിന് വേണ്ടി ക്യാമറമാൻ ക്യാമറ വുമൺ ഗീതു.
ഗീതു.
അപ്പൊ സുധു ഇനി സുധുവിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞോ.
ഇനി പ്ലേറ്റ് റെഡിയായി, കറി റെഡിയായി, വെള്ളം കുപ്പി റെഡിയായി, പൊതിയാനുള്ള പേപ്പർ റെഡിയായി. അമ്മക്ക് പിന്നെ ഉച്ച
ബാഗ് റെഡിയായി, സുധു റെഡിയായി.
പിന്നെ അമ്മക്ക് ഇന്ന് വേണ്ട, ഉച്ചക്ക് വേണ്ട. അല്ല, ഉച്ചക്ക് അമ്മ ഇങ്ങോട്ട് വരും, അതുകൊണ്ട് കൊണ്ടുപോകണ്ട.
അതെ, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞാനും ഉച്ചക്ക് ഇങ്ങാട് വരും. അപ്പൊ സുധുവിന്റെ ഒരു ദിവസത്തെ രാവിലത്തെ വിശേഷങ്ങളാണ് ഈ കാണുന്നത്. ഇനി കഴിച്ചും കൂടി കഴിഞ്ഞാൽ ഒരു ദിവസത്തെ രാവിലെ സ്കൂളിൽ പോണേക്കുമ്പോഴുള്ള വിശേഷങ്ങളാ കഴിഞ്ഞല്ലേ.
അതെ,
എന്താ മോനെ നിനക്ക് നിൽക്കാൻ പറ്റില്ലടാ, നീ ആടിക്കൊണ്ട് നിൽക്കണത്. അപ്പ ആയിട്ട് എനിക്ക് നല്ലൊരു റീലൊക്കെ എടുത്തൊക്കെ തന്നട്ടാ. അവ റീല രണ്ടാമത്തെ ടേക്കിൽ തന്നെ ഞാൻ ശരിയാക്കി.
രണ്ടാമത്തെ ടേക്കിൽ തന്നെ ശരിയാ.
അതെന്റെ കഴിവല്ലേ.
അല്ലാതെ ക്യാമറ എടുത്തതിന്റെ മറ്റേ ഇതെന്തായിരുന്നു, ഫിൽറ്റർ ഇട്ടതിന്റെ ഒന്നല്ലട്ടാ, അതിന് യോജിച്ച ഫിൽറ്ററൊക്കെ ഇട്ട് വെളുപ്പിച്ച് എടുത്തു കൊടുത്തപ്പോഴാണെങ്കിലാ ക്യാമറയിലേക്ക് അമ്മ വഴി പോയിരുന്ന് ഇങ്ങനെ കാണിക്കോ.
ആ ക്യാമറ അത് സുധുവിന്റെ കഴിവെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനല്ലേ. ഓ അപ്പൊ സുധുവിന്റെ ഫിൽറ്റർ കൊണ്ട് ഞാൻ എന്റെ വീഡിയോ എടുത്ത്, ഞാൻ പാടിയത് കൊണ്ടല്ല.
അല്ല, ആ ട്യൂബ് പോയപ്പോ വെറുതെ ഒന്ന് പാടി.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യം. ഇനിയിപ്പൊ ചായ കുടിക്കാൻ എടുക്കട്ടെ, അതല്ലെങ്കിൽ സുധു ചിലപ്പോ എന്നോട് പറയും ഞാൻ വീഡിയോ എടുക്കണത് ശരിയേ അല്ലെന്ന് പറഞ്ഞു കളയും, അവൻ എടുക്കണതാണ് ശരി എന്നൊക്കെ പറഞ്ഞു കളയും. അപ്പൊ ഇനി നമുക്ക് പോയി ചായ എടുത്തുണ്ട് വരാം. ഞാൻ പോയി ചായ എടുത്തുണ്ടേ സുധു.
ആ
അപ്പൊ ഇന്നത്തെ രാവിലത്തെ വീഡിയോ ഫുൾ എടുത്ത് തീർക്കുമെന്ന് പറഞ്ഞ ആളാണ് ഈ ഇരിക്കണത്. പുള്ളിക്ക് വിശപ്പായി. വിശപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഈ മക്രോണി ഭയങ്കര ഇഷ്ടമാണ്. മക്രോണി ചപ്പാത്തിയും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാങ്ങ സുധുവിന് ഇഷ്ടമല്ല കേട്ടോ.
അത് ഏതൊരു കല്യാണത്തിന് പോയപ്പോ കണ്ടപ്പോ തുടങ്ങി എനിക്ക് ഇഷ്ടായി.
മാ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് മക്രോണി. അപ്പൊ മക്രോണി സുധു പണ്ടും കണ്ട് ചെറുതിൽ കഴിച്ചിട്ടുണ്ട്, പക്ഷെ അത് സുധുവിന് ഓർമ്മയില്ലെന്ന്. അപ്പൊ രണ്ടു മൂന്ന് ദിവസമായി ഇത് മേടിച്ചു വെച്ചിട്ട്. അപ്പൊ ഇതൊന്ന് ശരിയാക്കിയപ്പോ എങ്ങനെയുണ്ട് സുധു?
അടിപൊളി.
സൂപ്പർ, ഇഷ്ടായ?
ആ
ആ അപ്പൊ അത് കാരണം പുള്ളിക്ക് വേഗം വിശന്ന്. എന്തോ നല്ല കറിയുള്ള ദിവസം വിശപ്പ് ഇത്തിരി കൂടുതലാണ്.
അതെല്ലാവർക്കും അങ്ങനെ ആയിരിക്കൂലേ.
അപ്പൊ അത് കാരണം എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ച് ആള് വേഗം വന്ന് വേഗം, അതല്ലെങ്കിൽ എൻ്റെ പ്ലേറ്റ് വാ കഴിക്ക് കഴിക്ക് നമുക്ക് ഒരുമിച്ച് കഴിക്കാം എന്നൊക്കെ പറയണ ആളില്ലേ, ഇത് വേഗം ചടേന്ന് കഴിക്കണുണ്ട്. അപ്പൊ നമ്മുടെ ഈ കൊച്ചു വീഡിയോ, കൊച്ചു രാവിലെയുള്ള സുധുവിന്റെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമ്മൾ നല്ല അടിപൊളി അടുത്ത വീഡിയോ ആയിട്ട് വരും. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.